Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one.
Hello.
ആ, വിളിച്ചിരുന്നോ?
ആ യെസ് സാർ, ഞാൻ കുറേ ആയി ട്രൈ ചെയ്യുന്നു സാറിൻ്റെ അടുത്തൊന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ആരാണ്?
എൻ്റെ പേര് ഫാത്തിമി എന്നാണ്.
ആ.
ഓക്കെ, സാറിൻ്റെ വീഡിയോസ് ഞാൻ കുറച്ച് റീസെൻ്റായിട്ടാണ് കാണാൻ തുടങ്ങിയത്. കുത്തിയിരുന്നിട്ട് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ.
സോ അത്യാവശ്യം ബിലീഫ് ഉള്ള ഒരാളായിരുന്നു, വിശ്വാസിയായിരുന്നു. ബട്ട് സാറിൻ്റെ വീഡിയോസ് കണ്ടപ്പോഴത്തേനും കുറേ കുറേ ചേഞ്ചസ് ഇങ്ങനെ വരാൻ തുടങ്ങി.
ആ, എന്നിട്ടിപ്പോ?
ആ ഇപ്പം എന്താ, ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ് നിൽക്കണത്.
ആ, എന്താ പറ്റിയെ?
ലൈക്ക് ഇത്രയും വർഷമായിട്ട് വിശ്വസിച്ച് വന്ന കാര്യം സഡൻലി നമ്മളൊരു കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുമ്പോഴത്തേനും എന്താ ചെയ്യാന്നുള്ളൊരു സ്റ്റേറ്റ് ഉണ്ടല്ലോ,
ആ.
അപ്പം അതിനകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം, ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു?
ഇപ്പം എവിടെ എത്തി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഫാമിലിയായിട്ട് ചെറിയൊരു കോൺവെർസേഷൻ, ഒരു കോൺഫ്ലിക്ട്സിൽ നിൽക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ സ്റ്റേജാണ് അതാണ്.
ഇതിന്റെ പേരിലോ? ഇതിന്റെ പേരിലോ?
ആ, ഇതിൻ്റെ പേരിൽ.
ആ, അപ്പൊ നമ്മൾ പറയാറുള്ളത് കേട്ടില്ലേ? നമ്മൾ ഇതൊക്കെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വലിയ വർത്താനൊന്നും പറയരുതെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ.
ഇല്ല, ഞാൻ അങ്ങനെ സംസാരിച്ചതല്ല.
ആ.
ലൈക്ക് ഇപ്പോൾ വീ ഇപ്പം ഞാൻ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. ഞാൻ വേറൊരു പ്ലേസിൽ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർ തമ്മിൽ എന്താണ് കോളിലൂടെയുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ.
ഓ.
അപ്പം രാത്രി ഇപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചാലും വിളിച്ചിട്ട് നമസ്കരിച്ചോ അല്ലെങ്കിൽ യാസീൻ ഓതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ആ ആ മൂളി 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 വിട്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, നിസ്കരിച്ചോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല.
ആ. ആ. ആ.
അതെന്താ, എനിക്ക് പഠിക്കാനുണ്ട്, എനിക്ക് ആ സമയം കളയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമസ്കരിക്കാനും യാസീൻ ഓതാനും നിനക്ക് സമയമില്ലേന്ന് ചോദിച്ചു.
ഉം. ആ.
ഞാൻ പറഞ്ഞു എനിക്ക് ആ അഞ്ച് മിനിറ്റ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇതല്ലാതെ എന്ന് പറഞ്ഞപ്പോൾ നീ ഇപ്പോൾ പഴയത് കണക്കല്ല, ഭയങ്കരമായിട്ട് മാറി, നീ പഠിക്കാൻ വിട്ടത് തന്നെ തെറ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി.
ആ. ഉം ഉം. അതാണ് പ്രശ്നം.
ആ അപ്പോൾ അതൊക്കെ കേ വീട്ടിൽ ആക്ച്വലി ഞാൻ അവരുടെ പഴയ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഞാൻ തോന്നും, അത് വെച്ചിട്ടാണ് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തത്.
വീട്ടിലെല്ലാവരും വലിയ വിശ്വാസികളാ.
ഞാൻ അപ്പോൾ ചോദിച്ചു, നിങ്ങൾ പഴയ ഫോട്ടോസിനകത്തൊക്കെ നിങ്ങളൊന്നും തട്ടം ഇടാതെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഇപ്പം വിശ്വാസം കൂടിയപ്പോൾ എന്തിനാ ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ നീ കൂടുതൽ തറുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞു.
ആ. ഉം. ആ. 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 അത് ശരി.
അതായത് മറ്റേ റീസെൻ്റ്ലി വിശ്വാസം കൂടിയ ആൾക്കാരാണ്.
ആ ആ, ഈ അടുത്താണ് വിശ്വാസം കൂടിയത്.
ആ അതായത് ഒരു ഒരു നയൻ ഇയേഴ്സൊക്കെ ആവുന്നതേ ഉള്ളൂ. Because പള്ളിയുടെ അടുത്തായിട്ട് വന്നതുകൊണ്ട് തന്നെ മുസ്ലിംസ് ഏരിയ മുസ്ലിംസിൻ്റെ ഒരു എന്താണ് പോപ്പുലേഷൻ കൂടിയ ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെയാണ് നടത്തുന്നത്.
ആ. ആ. ഓ ഓ.
അപ്പോൾ അങ്ങനെ അങ്ങ് വിശ്വാസം കൂടിയ ടീംസാണ്.
ആ, ശരി. ആ, ഇതെവിടെയാ സ്ഥലം?
ആ
പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
കൊല്ലം തന്നെ.
കൊല്ലത്ത്. കൊല്ലത്തൊക്കെ ഇത്രമാത്രം വലിയ പ്രശ്നമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
ഞാൻ ആ നമ്മ കൊല്ലത്ത് ചില ഏരിയാസ് ഉണ്ട്, പർട്ടിക്കുലർ ഏരിയാസ് വരുന്നുണ്ട്. അവിടെ ഈ മറ്റേ ഈ അദബും ഇബാദത്തൊക്കെ കൂടി കൂടി അങ്ങനെ വരത്തില്ല, ആ ഒരു ഏരിയ ഉണ്ട്.
ആ, ഈ തബ്ലീഗ് ജമാഅത്തിന്റെ ആൾക്കാരാണോ കൂടുതൽ?
അല്ല അല്ല, ആ തബ്ലീഗ് അവിടെ ഫുൾ മിക്സ്ഡ് ആണ്.
ആ,
അതായത് തബ്ലീഗ്, മുജാഹിദ്, ജമാഅത്ത് ഇസ്ലാം, അങ്ങനെ എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓ,
ആ സാറിൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ആക്ച്വലി കുറേ മുന്നേയൊക്കെ ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ടായിരുന്നു.
ആ ശരി. അപ്പൊ അത് ഉം ഉം
അപ്പോൾ ചോദിക്കാൻ പേടിയാണ്, കാര്യം പണ്ട് തൊട്ടേ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
ആ
അപ്പോൾ ഇതിനകത്ത് ഇതിനെ ചോദ്യം ചോദിച്ചാൽ ബാക്കിയുള്ളവർ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുക എന്നൊക്കെ ഉള്ള കുറേ ചോ ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ആ ഉം ഉം. ഇപ്പൊ ഈ ഇതിങ്ങനെ കേൾക്കുമ്പോ ഇങ്ങനെ സംശയം വരുന്നു പറയുമ്പോ ഏത് ആസ്പെക്റ്റിലാണ് സംശയം വരുന്നത്? ഇത് ഈ ഏഹ്, ഇതിലെ മണ്ടത്തരങ്ങളാണോ ദൈവവിശ്വാസമാണോ അതോ ഹ്യൂമൻ റൈറ്റ്സ് ആണോ, ഏതാണ്
എല്ലാത്തിനകത്തും വരുന്നുണ്ട്. അതായത് പണ്ടൊക്കെ ആ എല്ലാത്തിനകത്തും ഒരേ രീതിയിലാണ് വരുന്നത്.
ഏറ്റവും കൂടുതൽ? ആ
അതായത് എൻ്റെ സിസ്റ്ററിനെയൊക്കെ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു.
ആ
അപ്പോൾ ഞാൻ അപ്പം ഞാൻ അപ്പോൾ ഒക്കെ ചോദ്യങ്ങൾ വരും. അപ്പോൾ അതെന്താ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിക്കണം, എന്താ പഠിപ്പിച്ചുകൂടെ, അത് വീട്ടിൽ നിന്ന്, അതല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് നിർബന്ധമില്ലല്ലോ, വീട്ടിൽ തന്നെ നിർത്തിയാൽ പോരെ എന്നൊക്കെയുള്ള തോട്ട്സ് വരും.
ഉം. അല്ല, അതിപ്പോ മുസ്ലിങ്ങളെ മാത്രല്ലല്ലോ, പണ്ടൊക്കെ ഇപ്പൊ ഇവിടെ എല്ലാ മതത്തിലുള്ള ആളുകളെയും പതിനെട്ടാം വയസ്സിലും അതിന് താഴെയൊക്കെ കല്യാണം കഴിപ്പിച്ചിട്ടില്ലേ?
അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അന്ന് അന്ന് ഞാനന്ന് സെവൻത്തിൽ പഠിക്കുക.
ആ,
അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഓക്കെ ഇതെന്താ ഇത്രയും നേരത്തെ കല്യാണം കഴിപ്പിക്കുന്നത്, അപ്പോൾ എന്നെ നേരത്തെ കെട്ടിച്ച് വിടുമോ എന്നൊക്കെ ഉള്ളൊരു തോട്ട് വരുമല്ലോ.
പേടി. ആ
ആ അങ്ങനെ അങ്ങനെ ഒരു പേടി വന്നതാണ്.
ആ
പിന്നെ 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 ഈ എന്താ പഠിക്കാൻ ദൂരെയൊക്കെ വിടുന്നത് ഭയങ്കര തെറ്റാ, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടണമെങ്കിൽ ജീൻസൊക്കെ ഇട്ടോട്ട് പുറത്ത് പോകുമ്പോൾ എന്താ ഇത് ജീൻസൊക്കെ ഇട്ടിട്ട് പോകുന്നത്, പണ്ട് അവർ തന്നെ ശീലിപ്പിച്ചതാണ്.
ഉം
പക്ഷെ വളർന്നു കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യുമ്പോൾ ജീൻസൊന്നും ഇടണ്ട, ആൾ ആ ആൾക്കാരെന്താ നോക്കുക, ആൾക്കാർ നോക്കിയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെന്താ പറയുക, ഉസ്താക്കന്മാരുള്ള സ്ഥലമല്ലേ, അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാരുള്ള സ്ഥലമല്ലേ, ഇങ്ങനെ ഒന്നും ഇട്ട് നടന്നുകൂടാന്നൊക്കെ പറയും.
ഉം. അവർക്ക് തന്നെ പ്രശ്നമായി. ഉം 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 ഉം. ഇതിപ്പോ നമ്മള് ഇപ്പൊ ഈ പേരൊക്കെ പറഞ്ഞ് സ്ഥലമൊക്കെ പറഞ്ഞ് അതൊക്കെ പുറത്തറിയുമ്പോ ബുദ്ധിമുട്ടാവോ?
അപ്പത്തേന് ആക്ച്വലി എനിക്ക് ആ സാധനം വേണം, മറ്റേ ഇല്ല ഫേക്കായിട്ട് നിൽക്കണമെന്ന് എനിക്ക് തീരെ താല്പര്യമില്ല.
<laughs> അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ആ അപ്പോൾ എത്രയെന്നും പറഞ്ഞാൽ
ഇങ്ങനെ ധൈര്യം എല്ലാരും കാണിച്ചാൽ തന്നെ ഈ പണി തീരും. ഇത് നമ്മൾ ഈ ഒളിച്ചും പാത്തും നിൽക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇത് അവർക്ക് ഒരു പ്രചോദനമാണ്.
ആ അതുകൊണ്ടാണ് ഞാൻ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയത്.
ഇത് മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീരും, ഒരൊറ്റ തവണത്തെ കാര്യമുള്ളൂ.
ആ അതുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയത്. കാര്യം എന്ന് വെച്ചാൽ എത്രയും ഫേക്കായിട്ട് നിൽക്കണോ അത്രത്തോളം നമ്മളുടെ നമ്മൾ നമ്മളെ തന്നെ സപ്രസ് ചെയ്യല്ലേ.
ആ, തീർച്ചയായിട്ടും.
ആ അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഞാൻ സാറിനെ കുറേ ആയിട്ട് വിളിക്കുന്നു, <laughs> കുറേ ആയിട്ട് വിളിക്കണു.
അങ്ങനെയാണെങ്കിൽ ആ പണി ഞാൻ ഏറ്റു. ആ ശരി. ഈ ഓ ഇതൊന്ന് പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഞാൻ കുറേ ആയി, കുറച്ചായിട്ടേ ഉള്ളൂ സാറിൻ്റെ അതായത് ഒരു സിക്സ് ടു സെവൻ മന്ത്സ് ആവുന്നതേ ഉള്ളൂ.
ഉം.
സോ അന്ന് അന്ന് തൊട്ട് തന്നെ കുറേ ഡൗട്ട്സ് ഉണ്ട്.
ആ ശരി.
അപ്പം അന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു.
എന്താ ഡൗട്ട് എന്താ ഉള്ളത്?
ഡൗട്ട് ഇങ്ങനെയാണ്, ലൈക്ക് എനിക്ക് സത്യം സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഖുർആനൊന്നും ഞാനങ്ങനെ വായിക്കത്തതേ ഉള്ളൂ, മീനിങ് ഒന്നും അറിയത്തില്ല.
ഉം.
അത് കണക്ക് തന്നെ ഈ ഹദീസും ഒന്നും ഞാനങ്ങനെ വായിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനെ കുറച്ചും കൂടെ പ്രൊമിനൻ്റ് ആയിട്ട് കേൾക്കുന്നത് സാറിൻ്റെ വീഡിയോസിൽ നിന്നാണ്.
ഉം ഉം.
അപ്പോൾ ഇത് ഞാനിങ്ങനെ വാപ്പ ഇടയ്ക്ക് ഈ ഖുറാൻ്റെ മീനിങ് ഒന്നും അറിയാത്ത പക്ഷം വാപ്പ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ വാപ്പ ഇങ്ങനെ പറഞ്ഞ് വാപ്പ സ്റ്റോറീസ് പറഞ്ഞു തരും. ഖുറാൻ്റെ മീനിങ്ങിന് മീനിങ് പറയാതെ സ്റ്റോറീസ് കൺവേ ചെയ്തിട്ട് അതിനെ അങ്ങ് ഹൈഡ് ചെയ്യും.
ഉം. ഉം ഉം.
അപ്പോൾ പിന്നെ സാറിൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഓരോ ഹദീസിനകത്ത് ആ ഏത് ഹദീസാണ് റെക്കമെൻഡ് റെഫർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ എന്ത് നോ എന്ത് കിട്ടിയാൽ നമുക്ക് കുറച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
ആ അങ്ങനെയാണ് ഞാൻ സാറിനെ വിളിക്കാനായിട്ട് നോക്കിയത്.
അപ്പൊ ഡൗട്ട്സ് ഒക്കെ സ്വന്തം ക്ലിയർ ചെയ്യാൻ തുടങ്ങി.
ആ ആ കുറേ ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലും സാറിൻ്റെ വീഡിയോസിനകത്ത് മറ്റേ ബുഖാരി ഹദീസിൻ്റെ അതിൻ്റെയൊക്കെ റെഫറൻസ് എടുക്കാൻ തുടങ്ങി.
ആ, ഗ്രേറ്റ്. ആ,
ഇന്ന് ഞാൻ കുറേ ഇരുന്ന് കണ്ടായിരുന്നു സാറിൻ്റെ വീഡിയോസിനകത്ത്.
അത് ശരി. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് സ്വയം അങ്ങ് തീരുമാനാക്കി.
ആ തീരുമാനം സ്റ്റിൽ ആയിട്ടില്ല, ലൈക്ക് ആ ഒരു
അപ്- ആ മതി. ആ, ഇതിപ്പോ പെട്ടെന്നൊന്നും തീരൂല ഇത്. ഇനിയിപ്പോ എന്തെല്ലാം പുതിയതൊക്കെ വരും, അപ്പോഴും ഇതൊക്കെ തന്നെ ചെയ്താൽ മതി. ഇത്രേ നമ്മളും പറയാറുള്ളൂ.
ആ
അല്ലാതെ ഇപ്പൊ നമുക്ക് ഇങ്ങനെ എല്ലാം ഇങ്ങനെ സ്പൂൺ ഫീഡിങ്ങും അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ആ, ഒരു ബുക്ക്ലെറ്റ് പോലെ തരാനൊന്നും പറ്റില്ല.
ആ ആ
ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷെ എന്നാലും പുതിയത് വരുമ്പോ ഇത് ചെക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പൊ പിന്നെ ഈ ചാറ്റ് ജി പി ടിയും അതൊക്കെ ഉള്ളതുകൊണ്ട് എളുപ്പമാണ്.
ആ ആ അതെ, ഞാൻ സത്യം പറഞ്ഞാൽ കുറേ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിക്കും ഇതിൻ്റെ ഡൗട്ട് എന്താണെന്ന്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ എൻ്റെ എൻ്റെ ഡൗട്ട്സ് ഇങ്ങനെ ക്ലാരി ക്ലാരിഫൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ ചോദിക്കുമ്പോൾ അവർ മറ്റേ സയൻസിൻ്റെ ഓരോ സാധനങ്ങൾ പറയും, അതും അല്ലെങ്കിൽ കുറേ വെളുപ്പിക്കാൻ നോക്കൂലേ, ആ സാധനം പറയുമ്പോൾ ഭയങ്കര കൺവിൻസിങ് ആയിട്ടാണല്ലോ ഇവർ പറയുക.
ആ ആ ഉം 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 ഫോർ എക്സാമ്പിൾ.
ആ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആ സ്ത്രീകൾ എന്തുകൊണ്ട് ബുർക്ക ധരിക്കണം അല്ലെങ്കിൽ എന്തിന് ശരീരം മറയ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ മറ്റേ പുരുഷൻ്റെ ടെമ്പറേച്ചർ സ്ത്രീകളിനെക്കാട്ടിലും കൂടുതലാണ്, സോ സ്ത്രീകളെ കാണുമ്പോൾ അട്രാക്ഷൻ തോന്നും എന്നൊക്കെ പറയില്ലേ.
ആ ആ <laughs> ആ
സോ ഇങ്ങനെയുള്ള ചെറിയ കൺവിൻസിങ് സാധനങ്ങൾ കൊണ്ട് നമ്മളെ കൺവിൻസ്ഡ് ആക്കും.
എന്നിട്ടത് മാറിയോ?
ആ അത് അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കത് പറയാൻ അറിയത്തില്ല അങ്ങനെ.
ആ ആ ശരി.
അപ്പം ഞാനിങ്ങനെ ചെക്ക് ചെയ്യും, ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും.
ഉം.
ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേനും ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഇതൊക്കെ ജസ്റ്റ് ഒരു എന്താ വെളുപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് ഇങ്ങനെ പറയണതാണെന്ന് മനസ്സിലായി.
ആ, അപ്പൊ എന്താ മനസ്സിലായി? ആ, അതില് എങ്ങനെയാണ് വെളുപ്പിക്കലാവുന്നത്? ഇപ്പൊ ഈ പറഞ്ഞൊരു എക്സാമ്പിൾ തന്നെ പറയുകയാണെങ്കിൽ,
ലൈക്ക് ഇപ്പോൾ
അടിമ സ്ത്രീക്ക് ബുർക്ക ഉണ്ടോ? പർദ്ദ.
ഇല്ല
ആ, അപ്പൊ അടിമ സ്ത്രീ എന്താ സ്ത്രീയല്ലേ? ടെമ്പറേച്ചർ കൂടുതലില്ലേ? ഇല്ലേ?
ആണ്
അപ്പൊ പിന്നെ എന്താ അടിമ സ്ത്രീക്ക് ഹിജാബ് ഹറാമായത്? അതാണ് അതിന്റെ ചോദ്യം.
അങ്ങനെ ഞാൻ ചോദിച്ചു. ഓക്കെ,
ആ അപ്പൊ ഇവര് പറയുന്നത് ഇത് എംപവർമെന്റ് ആണ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ആണ് ശാസ്ത്രമാണെന്നൊക്കെ പറയുമ്പോൾ ഒറ്റ ചോദ്യം തിരിച്ചുള്ളൂ, അതെന്തുകൊണ്ട് അടിമ സ്ത്രീക്കില്ല?
ഉം ഉം ഉം.
അപ്പൊ ഇവര് പറയും അടിമ സ്ത്രീ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ഇല്ല എന്ന് പറയും. അപ്പൊ ഹദീസ് എടുത്ത് കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
അടിമ സ്ത്രീ ഹിജാബ് ഇട്ട് നടന്നപ്പോ അത് തല്ലി താഴെ ഇടിക്കുകയാണ് ചെയ്തത്. അത് കാരണം ഹറാമാണ്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര സ്ത്രീയും അടിമ സ്ത്രീയും തമ്മിൽ വേർതിരിക്കുക, അതില് അടിമ സ്ത്രീയെ എക്സ്പോസ് ചെയ്യുക, സ്വതന്ത്ര സ്ത്രീയെ മൂടിയിടുക, ഇതാണ് അതിന്റെ ഉദ്ദേശം.
ഓക്കെ. ഉം ഉം ഉം. ഓക്കെ.
അപ്പൊ ഈ സ്വതന്ത്ര സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സ്ത്രീയാണ്, പക്ഷെ ആള് വേറൊരാളുടെ ഭാര്യയോ വേറൊരാളുടെ പെങ്ങളോ ഉമ്മയോ ഒക്കെ ആയിരിക്കും.
ഉം ഉം ഉം.
അതേസമയം അടിമ സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതൊരു കമ്മോഡിറ്റിയാണ്, ഒരു സാധനം വാങ്ങിക്കാം വിൽക്കാം.
ഓക്കെ.
അത് അങ്ങനെയുള്ള ഒരു സാധനത്തിന് that should be exposed.
ആ ആ.
അങ്ങനെയാണ് അതിന്റെ കഥ കിടക്കുന്നത്.
ആക്ച്വലി ഞാൻ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതായത് ചോദ്യങ്ങളായിട്ട് ചോദിച്ചിട്ടില്ല.
ഇതാർക്കും അറിയില്ല, ഇത് വിശ്വാസികൾക്കാർക്കും അറിയില്ല, നമുക്കും അറിയില്ല,
ആ അറിയില്ല. ഞാൻ മദ്രസകളിൽ ഇങ്ങനെയുള്ള സാധനമൊന്നും പഠിപ്പിക്കില്ലല്ലോ.
പഠിപ്പിക്കില്ലല്ലോ.
അവിടെ മറ്റേ വെളുപ്പിക്കുന്ന സാധനങ്ങൾ മാത്രമല്ലേ പഠിപ്പിക്കത്തുള്ളൂ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്താണോ അല്ലെങ്കിൽ ആരോട് ചോദിക്കും എന്നുള്ളതൊക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു.
ഉം.
പിന്നെ എന്താന്ന് വെച്ചാൽ പിന്നെ ഇപ്പം ഞാൻ സിവിൽ സർവീസ് കോച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നത്.
ആ.
സോ അത് പഠിച്ചു തുടങ്ങിയതിന് ശേഷം ഞാൻ ഇതൊക്കെ നമ്മൾ പണ്ടേ സ്കൂളുകളിൽ പഠിക്കുന്ന കാര്യങ്ങളല്ലേ.
ഉം. അതെ.
അപ്പോൾ പണ്ട് സ്കൂളുകളിൽ അപ്പോൾ ഇങ്ങനെയുള്ള തോട്ട്സ് ഒക്കെ വരണ്ടല്ലേ, ഇതാണ് റിയാലിറ്റി എന്നുള്ളത്.
ആ വരേണ്ടതാണ്.
ആ അപ്പം പക്ഷേ ഒന്നാമത്തെ കാര്യം നമ്മളെ ഈ മറ്റേ ഈ വിശ്വാസം എന്ന് പറയുന്ന സാധനം കുഞ്ഞുനാളിലെ സ്പൂൺ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്രയും എന്താണ് ഡീപ്പായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് അവിടെ നമുക്ക് നഷ്ടമാവുകയാണ് ചെയ്യുക.
ഉം. വരില്ല. ഉം. അതെ.
അപ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞിട്ട് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പൊട്ടത്തരങ്ങളാ വിശ്വസിച്ചുകൊണ്ടിരുന്നത് എന്ന് തോന്നിപ്പോവും.
ഉം. അതാണ് സംഭവിക്കുക.
ആ ആക്ച്വലി
അപ്പൊ ഇപ്പൊ കാര്യങ്ങളൊക്കെ കണ്ട് ഒരു സമാധാനായി,
ആ സത്യമായിട്ടും സമാധാനം ആയോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ബട്ട് ഒരു കൈൻഡ് ഓഫ് ഒരു ആ ആ ഒരു സാധനം മറ്റേ ഇനി ഇതിനെയൊന്നും വിശ്വസിക്കണ്ടല്ലോ, സ്വന്തം കാര്യം നോക്കിയാൽ പോരെ.
ഒരു ലിബറേഷൻ. ആ. ആ.
മറ്റേത് വിശ്വാസം ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഹോപ്പ് ഇങ്ങനെ നിൽക്കും, ഓക്കെ അടു ഇതിന് ശരിയായില്ലെങ്കിൽ അടുത്തതിന് എങ്ങനെയെങ്കിലും ദൈവം ശരിയാ പടച്ചവൻ ശരിയാക്കി തരുമെന്ന് വിശ്വസിക്കും.
ഉം. ഉം.
പക്ഷേ വിശ്വാസം ഇപ്പം ആ ഒരു സാധനം കുറഞ്ഞിന് തുടങ്ങിയതിന് ശേഷം ഇത് ശരിയായില്ലെങ്കിൽ നമ്മൾ തന്നെ വർക്കൗട്ട് ചെയ്തേ അടുത്തത് ശരിയാവത്തുള്ളൂ എന്നുള്ളൊരു സാധനം വന്നു.
ഉം. ഉം. അപ്പൊ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയി നമ്മള്.
ആ കുറച്ചുകൂടി റെസ്പോൺസിബിളായി.
ആ.
വേറൊരാളുടെ തലയിൽ കൊണ്ടിടണ്ടല്ലോ, സ്വന്തമായിട്ട് അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അങ്ങ് നടന്നു പോകുമെന്ന് കിട്ടിപ്പോയി.
ഉം. ഓക്കെ. അപ്പൊ ഇപ്പൊ ഒരു ആശ്വാസം ഉണ്ട് അപ്പൊ മൊത്തത്തിൽ. ഇത് നിങ്ങൾ എത്ര ആൾക്കാരാണ്?
മൊത്തത്തിലൊരാശ്വാസം.
സിസ്റ്ററും കൂടിയാ?
എനിക്കൊരു സിസ്റ്ററാണ്.
ആ, സിസ്റ്റർ മാത്രമേ ഉള്ളൂ.
ആ
ആ, ആളും ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത് അതോ?
പുള്ളിക്കാരത്തിക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല. ഏർലി മാരേജ് ആയിരുന്നു.
ആ.
പത്തൊമ്പതാമത്തെ വയസ്സിലൊരു മോളുണ്ടായി. അങ്ങനെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ പുറത്തോട്ട് അങ്ങനെ ആൾക്കാരായിട്ട് സംസാരിച്ച് തുടങ്ങിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള തോട്ട് പ്രോസസ്സ് പുള്ളിക്കാരത്തിക്ക് വന്നിട്ടില്ല.
ഉം.
ഓക്കെ.
പിന്നെ ഫിനാൻഷ്യലി ഭയങ്കര ബാക്കിലോട്ട് നിൽക്കുന്ന ഫാമിലിയും കൂടെ ആയതുകൊണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള തോട്ട് നല്ലപോലെ ഉണ്ട് വീട്ടിലുള്ളവർക്ക്.
അപ്പൊ അതൊരു വലിയ തടസ്സമാണ്.
ഭയങ്കര വലിയ തടസ്സമാണ്. ബാക്കിയുള്ളവരെന്ത് വിചാരിക്കും, നമുക്കിങ്ങനല്ലേ, നമുക്ക് അങ്ങനൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള സാധനം.
അപ്പോ അതാണ് ഞാനും തുടക്കത്തിൽ പറയാൻ വന്നത്. അതായത് ഇതിന്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മളിത് ഫൈറ്റ് ചെയ്യലും ഇത് പ്രഖ്യാപിക്കലൊക്കെ പിന്നത്തെ കാര്യമാണ്.
ഉം.
അപ്പൊ നിങ്ങൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും കീ.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പൊ അത് നമ്മൾ പരമാവധി നമ്മളത് ഓർമ്മയിലുണ്ടാവുക. അപ്പോ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളുക. ജോലിയൊക്കെ അതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ പോയാലാണ് ഇത് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെയും കൊണ്ട് പോകും ഇവര്, ജീവിക്കാൻ സമ്മതിക്കില്ല.
അത് ഓഫ് കോഴ്സ് ചില ആ ചിലപ്പോ ഒന്നാമത്തെ കാര്യം കൺസർവേറ്റീവ് അത്യാവശ്യം നല്ല രീതിയിൽ വിശ്വാസമുള്ള ഏരിയയും കൂടെ ആയതുകൊണ്ട് മറ്റേ കല്ലെറിഞ്ഞ് കൊല്ലാന്നൊക്കെ പറയൂലേ, ആ അങ്ങനെയുള്ള പല സിറ്റുവേഷൻസും വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്.
ആ ആ
കാര്യം മറ്റേ നല്ല കുട്ടീന്ന് പെട്ടെന്നൊരു ദിവസം ഇതെന്താ ഇതെന്ത് ഇതെന്ത് പെങ്കൊച്ചാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സാധനത്തിലോട്ടെത്തി ഏകദേശം.
അത് ശരി. ഓ ഓ. എന്തായാലും ബി കെയർഫുൾ. കാര്യങ്ങൾ ആ ഒരു ഇതിൽ പോട്ടെ.
Okay sir, okay okay sir, okay thank thank you thank you.
ശ്രദ്ധ. okay, അപ്പോൾ thanks for calling. Yeah, okay.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.